ാണ് കേട്ടോ. അതായത് ഇവിടെ ഒരു വണ്ടി നമ്മുടെ റോഡിന്റെ നല്ല അവസ്ഥ കാരണം നന്നായിട്ടൊന്ന് ചരിഞ്ഞിട്ടുണ്ട്. അപ്പൊ അതിന്റെ ബ്ലോക്ക് കൂടെയാണ് ഈ കാണുന്നത് കേട്ടോ. എല്ലാവരും എന്ത് കഷ്ടപ്പെട്ടായിരിക്കും എന്ന് നോക്കിക്കോണേ. കണ്ടോ, ഇത്രയും ബ്ലോക്കാണ് ഇവിടെ കണ്ടോ, എന്തുപോലും ബ്ലോക്കാന്ന് നോക്കിയേ. ഇപ്പൊ റിക്കവറി വാൻ വന്നിട്ടുണ്ട് ആ വണ്ടീനെ എടുക്കാനായിട്ട്. അപ്പൊ ഞങ്ങൾ ഇത് കണ്ടിട്ട് വണ്ടി നിർത്തി ഒന്ന് ഹെൽപ്പ് ചെയ്യാനായിട്ട് നോക്കിയതാണ്. എന്തെങ്കിലും ഒരു കാറാണ് താന്നു പോയിരിക്കുന്നത്. ചിലപ്പോൾ ഈ സൗണ്ട് കാരണം ചിലപ്പോൾ ഇത് കേൾക്കാനായിട്ട് പറ്റിയെന്ന് വരത്തില്ല. ഞാൻ പെട്ടെന്നൊന്ന് വീഡിയോ എടുത്തതാണ്. നോക്കി, ഇത് ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞാൽ അങ്ങ് നല്ല കുന്നുംപുറം ജംഗ്ഷനും ഒക്കെ ആയിട്ട് കിടക്കുവാണ് കേട്ടോ ഈ ബ്ലോക്ക്. അങ്ങേയറ്റം വരെ പോയിട്ടുണ്ട് ഈ ബ്ലോക്ക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. നമ്മുടെ ഈ റോഡിന്റെ സൈഡിൽ തന്നെയാണ് ഇത് ഇങ്ങനത്തെ കുഴികൾ വന്നിരിക്കുന്നത്. ആ അതുകൊണ്ടാണ് ഈ വണ്ടി താന്നു പോകാൻ കാരണം. എന്ത് ബുദ്ധിമുട്ടിയാണ്, എല്ലാ റോഡിലും കുണ്ടും കുഴികളാണ്. ഇതൊക്കെ അധികാരികളോ അല്ലെങ്കിൽ ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥരോ ഗവൺമെന്റ് ഉദ്യോഗസ്ഥരോ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക. ഞങ്ങളിനി ഏത് സമയത്ത് വീട്ടിൽ ചെല്ലാനാണെന്നുള്ള കാര്യം അറിയത്തില്ല. എന്നിരുന്നാലും പക്ഷെ നമ്മളിപ്പം ഇങ്ങനെ ഒരാൾ ഒറ്റയ്ക്ക് നിൽക്കുന്ന കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്ക് നമുക്കൊരു ഇത് ഉണ്ടാ കിടക്കുന്നുണ്ടോ.
ഇതൊക്കെയാണ് നമ്മുടെ ഇപ്പൊ പണി നടന്നുകൊണ്ടിരിക്കുന്ന റോഡുകളുടെ അവസ്ഥ. നല്ല നടുവേദന എന്തായാലും ഈ കുണ്ടും കുഴിയും ഒക്കെ ഉള്ള റോഡേ കൂടെ പോയിട്ട്. ഇതിനെപ്പറ്റിയൊക്കെ ആർക്കെങ്കിലുമൊക്കെ എന്തെങ്കിലും അഭിപ്രായങ്ങൾ പറയാനുണ്ടെങ്കിൽ പറയുക. ഇതാ ഇപ്പൊ അത് റിക്കവറി വാൻ കൊണ്ടുവന്ന് നിസാരം ഈ വണ്ടി ഒന്ന് ഇപ്പുറത്തോട്ടൊന്ന് ചരിഞ്ഞു പോയിട്ടൊന്ന് എടുക്കാൻ കൂടെ പറ്റുന്നില്ല. അത്രയ്ക്ക് നല്ല അവസ്ഥയിലാണ് നമ്മുടെ റോഡ്. കണ്ടാ, ഈ നിന്ന് ഡയറക്ഷൻ കൊടുക്കുന്നത് എൻ്റെ ഹസ്ബൻഡാണ്. ഓക്കെ, കയറി വണ്ടി കയറി കണ്ടോ. ഇതാണ് ആ വണ്ടി താന്നു പോയ കുഴി. ഇതും കൂടെ ഒന്ന് കണ്ടോളൂ കേട്ടോ. റോഡ് ലെവലിൽ നിന്ന് ഇതാ, ഇതൊക്കെ റോഡായിരുന്നു ആക്ച്വലി. അപ്പോൾ ഓക്കെ, ഇതൊന്ന് കാണിച്ചു തരാൻ വേണ്ടി ഞാൻ ലൈവ് വന്നാ. ഓക്കെ.